അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, ജറാഹത്തു സ്വദർ, നെഞ്ചി പിളർത്തൽ, നെഞ്ചി ശസ്ത്രക്രിയ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ബലഗൽ ഗുലാമു മബ്ലഗൽ ഫിത്താം, ഈ കുട്ടി മുലകുടി നിർത്തുന്ന പ്രായമെത്തി. ഫഅതത് ബിഹി ഹലീമത്തു വഅഹ്ലുഹ, അപ്പോൾ ഈ കുട്ടിയെയുമായി ഹലീമ ബീവിയും ഹലീമ ബീവിയുടെ കുടുംബവും ചെന്നു. ഇലാ ഉമ്മിഹി ബി മക്ക, മക്കയിലുള്ള കുട്ടിയുടെ മാതാവിൻ്റെ സമീപത്തേക്ക് ചെന്നു. ആ സമയത്ത് വഹും യഹ്റുസൂന അലൈഹി, ഇവർ ഈ കുട്ടിയെ താല്പര്യമുള്ളവരാണ്. ലിമാ വജദു ഫിഹി മിനൽ ബറക്ക, ഈ കുട്ടിയിൽ അവർ കണ്ടെത്തിച്ച അനുഗ്രഹങ്ങൾ കാരണം ഈ കുട്ടിയെ അവർ താല്പര്യപ്പെടുന്നവരാണ്. ആ അവസ്ഥയിലാണ് ഉമ്മാൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയത്. ഫലം യസാലൂബി ഉമ്മിഹി, അതിനാൽ അവർ ഈ കുട്ടിയുടെ മാതാവിനെ പിന്തുടർന്നു കൊണ്ടേയിരുന്നു, എങ്ങനെയെങ്കിലും ആ കുട്ടിനെ വീണ്ടും കൊണ്ടുപോകാൻ വേണ്ടി. ഹത്താ റദത്തുഹു ഇലൈഹിം, അവസാനം ഈ മാതാവ് ഈ കുട്ടിയെ ഇവരിലേക്ക് തന്നെ തിരികെ കൊടുത്തു. ഖശിയത്താൻ യുസീബഹു വബാഉ മക്ക, മക്കയിലുള്ള പകർച്ചവ്യാധി ഈ കുട്ടിയെ ബാധിക്കുമെന്ന് ഭയന്ന് ഇവർക്ക് തന്നെ ഈ കുട്ടിയെ മാതാവ് തിരികെ കൊടുത്തു. വഫി ഹാദിഹിൽ ഫത്ര, ഈ കാലയളവിലാണ് വഖഅത്ത് ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായത് ഹാദിസത്തു ഷഖി സ്വദർ, നെഞ്ചി പിളർത്തുക എന്ന സംഭവം ഉണ്ടായത്. എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ലി തൻഖിയത്തിഹി മിൻ ഹള്ളി ശൈത്വാൻ, പിശാചിൻ്റെ വിഹിതത്തിൽ നിന്ന്, അംശത്തിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ഫഹീനക്കാനൽ ഗുലാമുൽ മുബാറക് വ അഹൂഹു, ഈ അനുഗ്രഹീതനായ കുട്ടിയും സഹോദരനും ആയപ്പോൾ ഫീ ബഹ്മിൽ ലഹും, അവരുടെ ആട്ടിൻകുട്ടികളുടെ കൂട്ടത്തിലായപ്പോൾ ഖൽഫ ബുയൂത്തിഹിം, അവരുടെ വീടിൻ്റെ പിറകുവശത്ത് അവരുടെ ആട്ടിൻകുട്ടികളുടെ കൂട്ടത്തിലായിരിക്കെ ഇത് അത്താഹു മലക്കാനി, ഈ കുട്ടിയെ രണ്ട് മലക്കുകൾ സമീപിച്ചു. ജിബ്രീലു വമീക്കായിലു അലൈഹിസ്സലാം അലൈഹിമസ്സലാം, ജിബ്രീൽ മീക്കായിൽ എന്നീ രണ്ട് മലക്കുകൾ ഈ കുട്ടിയെ സമീപിച്ചു. എന്നിട്ട് ഫശഖാ ബത്നഹു, ഈ കുട്ടിയുടെ വയറ് പിളർത്തി. വസ്തഖ്റജ ഖൽബഹു, എന്നിട്ട് ഖൽബ് പുറത്തെടുത്തു. വ അഖദാ മിൻ ഖൽബിഹി, ഈ രണ്ട് മലക്കുകളും ആ കുട്ടിയുടെ ഖൽബിൽ നിന്നും എടുത്തു, ഷൈഅൻ, ഒരു വസ്തു എടുത്തു. എന്നിട്ട് ഫതൊറഹു, ആ വസ്തുവിനെ വലിച്ചെറിഞ്ഞു. സുമ്മ റദ്ദാഹു, പിന്നെ ആ ഹൃദയത്തെ ഈ രണ്ട് മലക്കുകളും മടക്കി. കമാ ഖാൻ, അതേപടി ഹൃദയത്തെ മടക്കുകയും ചെയ്തു. വലാകിന്നഹു ലം യജിദ് ഹിസ്സൻ വല അലമ, പക്ഷേ ഈ കുട്ടി എത്തിച്ചില്ല ഹിസ്സൻ വല അലമ, യാതൊരറിവും യാതൊരു വേദനയും ആ ഓപ്പറേഷൻ നടന്നപ്പോൾ എത്തിച്ചില്ല, ഈ കുട്ടിക്ക് അനുഭവപ്പെട്ടില്ല. അത്താ അഹൂഹു അബ്ദുള്ള യഅദു ഇല വാലിദൈഹി, ഈ കുട്ടിയുടെ സഹോദരൻ അബ്ദുള്ള തൻ്റെ മാതാപിതാക്കളുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ദാക അഹി അൽ ഖുറശി, അതെൻ്റെ ഖുറൈശി സഹോദരനാണ്. ഖദ് അഖദഹു റജുലാനി, അവനെ രണ്ടാളുകൾ പിടികൂടിയിരിക്കുന്നു. അലൈഹിമാ സിയാബുൻ ബീളുൻ, അവർ വെള്ള വസ്ത്രധാരികളാണ്. അങ്ങനെ ഫഅൽജാഹു, ഈ സഹോദരനെ അവർ കിടത്തി. ഫശഖാ ബത്നഹു, വയറ് പിളർത്തി. ഫഹുമാ യസൂത്താനിഹി, ആ രണ്ടാളുകൾ ഇവനെ, ഈ സഹോദരനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഫഅസ്റാത്ത് ഹലീമത്തു വസൗജുഹ ഇലൈഹി, ഹലീമ ബീവിയും ഹലീമാവിയുടെ ഭർത്താവും ആ കുട്ടിയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഫവജദാഹു, ഇവ രണ്ടുപേരും ആ കുട്ടിയെ എത്തിച്ചു.
മുൻതഖിയൻ ലൗനുഹു, പൊടി പുരണ്ട അവസ്ഥയിൽ എത്തിച്ചു. ഫൽതസമാഹു, അങ്ങനെ ഇവർ രണ്ടുപേരും ആ കുട്ടിയെ വാരിപ്പുണർന്നു. ഫൽതസമാഹു, അവ രണ്ടുപേരും ഈ കുട്ടിയെ വാരിപ്പുണർന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, മാലക്ക യാ ബുനയ്യ, നിനക്കെന്തു പറ്റി കുഞ്ഞുമോനെ? ആ സമയത്ത് ഫഖസ്സ അലൈഹിമ മാ ഹദസ, ഉണ്ടായതെല്ലാം ഈ കുട്ടി അവർക്ക് വിവരിച്ചു കൊടുത്തു. അങ്ങനെ ഫഖാഫ അൻ യുസീബഹു ശൈഉൻ മിമ്മാ വഖാ, ഈ സംഭവിച്ച കാര്യത്തിനാൽ ഈ കുട്ടിക്ക് വല്ലതും ബാധിക്കുമോ എന്ന് അവർ ഭയന്നു. ഫഖദിമാ ബിഹി അലാ ഉമ്മിഹി ബിമക്ക, അങ്ങനെ ഇവർ രണ്ടുപേരും ആ കുട്ടിയെയുമായി മക്കയിലുള്ള മാതാവിൻ്റെ അടുക്കലേക്ക് ചെന്നു. വലം യഫ്ഹമ, ഇവർക്ക് രണ്ടുപേർക്കും അറിയുമായിരുന്നില്ല. അന്നല്ലദൈനി ശഖാ ഖൽബഹു, ഈ കുട്ടിയുടെ ഹൃദയം പിളർത്തിയ രണ്ടാളുകൾ ഹുമാ മലക്കാനി മുക്കറമാനി, ആദരണീയരായ രണ്ട് മലക്കുകളാണ്. മാ ഫഅല ബിഹി ഇല്ലാ ഖൈറൻ, അവർ രണ്ടുപേരും ഈ കുട്ടിക്ക് നന്മയല്ലാതെ ചെയ്തിട്ടില്ല എന്ന വിഷയം ഇവർക്ക് രണ്ടുപേർക്കും അറിയുമായിരുന്നില്ല. ഫഖാഫ അലൈഹി ശൈത്താൻ, അവർ രണ്ടുപേരും ഈ കുട്ടിയുടെ മേലിൽ പിശാചിനെ ഭയന്നു. വറദ്ദാഹു ഇലാ ഉമ്മിഹി, അങ്ങനെ അവർ രണ്ടുപേരും ഈ കുഞ്ഞിനെ തൻ്റെ മാതാവിലേക്ക് തന്നെ തിരിച്ചു നൽകി. ഫഖാലത്ത്, അപ്പോൾ മാതാവ് പറഞ്ഞു, കല്ലാ, ഒരിക്കലുമില്ല. വല്ലാഹി മാലി ശൈത്വാനി അലൈഹി മിൻ സബീൽ, ഈ കുഞ്ഞിൻ്റെ മേൽ പിശാചിന് യാതൊരു മാർഗവും ഇല്ല. സുമ്മ ഖസ്സത്ത് അലൈഹിമ, പിന്നെ മാതാവ് ഇവർക്ക് രണ്ടുപേർക്കും വിവരിച്ചു കൊടുത്തു. മാ റഅത്ത് ഇൻദ ഹംലിഹി വവളഇഹി മിനൽ അജായിബ്, മഹദി ഗർഭം ചുമന്ന സമയത്തും ഈ കുട്ടിയെ പ്രസവിച്ച സമയത്തുമുണ്ടായ അത്ഭുതങ്ങളെല്ലാം ഇവർക്ക് വിവരിച്ചു കൊടുത്തു. സുമ്മ ഖാലത്ത് ലി ഹലീമ, എന്നിട്ട് മാതാവ് ഹലീമ ബീവിയോട് പറഞ്ഞു, ദഈഹി, കുട്ടിയെ വിട്ടേക്കുക. വന്തലിഖി റാഷിദ, സന്തോഷത്തോടുകൂടെ പോവുക എന്ന് പറഞ്ഞ് അവരെ യാത്ര അയച്ചു. മക്കസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത ഹലീമത്ത അർബ സനവാത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ അടുക്കൽ 4 വർഷമാണ് താമസിച്ചത്. വഅസ്നാ ഹാദിഹി സനവാതി, ഈ വർഷങ്ങൾക്കിടയിൽ ഖദിമത്ത് ബിഹി ഹലീമത്തു അലാ ഉമ്മിഹി, ഹലീമ ബീവി ഈ കുട്ടിയെ തൻ്റെ മാതാവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഗൈറ മറ, ഒന്നിലധികം തവണ. കമാ കാന ജദ്ദുഹു അബ്ദുൽ മുത്തലിബ്, അപ്രകാരം തന്നെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് യസൂറുഹു, ഈ കുട്ടിയെ സന്ദർശിക്കാറുണ്ടായിരുന്നു. കുല്ല ആമിൻ, എല്ലാ വർഷവും. വബി ബറക്കത്തി ഖിദ്മത്തിഹി, ഈ കുട്ടിക്ക് സേവനം ചെയ്ത ബറക്കത്ത് കൊണ്ട്, അതിൻ്റെ പുണ്യം കൊണ്ട് ഹദല്ലാഹു തആല ഹലീമത്ത വസൗജഹ, അല്ലാഹു തആല ഹലീമ ബീവിയെയും തൻ്റെ ഭർത്താവിനെയും സന്മാർഗത്തിലേക്ക് ചേർത്തു, സന്മാർഗികളാക്കി മാറ്റി. വബനിഹ, ഹലീമാബിയുടെ മക്കളെയും ഫീമാ ബഅദു, പിന്നീട് ഇലൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് ചേർത്തു. ഹത്താ ലഫിറു മിൻഹു, അങ്ങനെ അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണം വിജയിച്ചവരായി മാറി. ബി സആദത്തി ദാറൈൻ, ഇരു വീട്ടിലെ വിജയം കൊണ്ടും വിജയിച്ചവരായി മാറി. വഇലാ ദാലിക, ഈ കാര്യത്തിലേക്കാണ് യുഷീറുൽ ഇമാമുൽ ബൂസ്വീരി, ഇമാം ബൂസ്വീരി സൂചിപ്പിക്കുന്നത് ഫി ഹംസിയത്തിഹി, തൻ്റെ ഹംസിയ എന്ന ഖസീദയിൽ. വഇദാ സഖറൽ ഇലാഹു ഉനാസൻ ലിസഈദിൻ ഫഇന്നഹും സുഅദാഉ, അല്ലാഹു തആല ചില ആളുകളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ, ലിസഈദിൻ, സഈദിനെ മഹബത്ത് വെക്കാൻ വേണ്ടി കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ, ഫഇന്നഹും സുഅദാ, തീർച്ചയായിട്ടും അവർ വിജയികൾ തന്നെയാണെന്ന് ഇമാം ബൂസ്വീരി സൂചിപ്പിച്ചത് ഇവരെക്കുറിച്ചാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സഈദിനെ മഹബത്ത് വെക്കാൻ ആരെങ്കിലും അല്ലാഹു തആല തയ്യാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാരണം ഫഇന്നഹും സുഅദാ, അവർ വിജയിച്ചവരാണ് എന്ന് ഇമാം ബൂസ്വീരി ഈ കുടുംബത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ അങ്ങേയറ്റം മഹബത്ത് വെക്കാനും അത് കാരണം ഇരു വീട്ടിലും വിജയിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.